നമസ്കാരം. ദീപ്തസ്മരണകളിൽ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വയലാർ രാമവർമ്മയെക്കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഒരു ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അത് അൻപത്തൊമ്പതിലായിരിക്കണം. അപ്പം അന്ന് എനിക്ക് പത്തോ പതിനൊന്നോ വയസ്സുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനത്തിനുള്ള സ്റ്റേജ് കിട്ടിയിരുന്നത്. ആ ഗ്രന്ഥശാലയുടെ പേര് അരുണോദയം എന്നായിരുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ് അങ്ങനെ ഒരു ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചത്. അപ്പോൾ അതിന് ഉദ്ഘാടകനായിട്ട് വന്നത് എസ് പി പിള്ളയും. അദ്ദേഹത്തെക്കുറിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് കാര്യമായിട്ട് അറിയില്ല. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഹാസ്യ നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളാണ് മഞ്ജു പിള്ള. അപ്പോൾ എസ് പി പിള്ള ഞങ്ങളുടെ നാട്ടിൽ വരുന്നു. രാമവർമ്മ അദ്ദേഹത്തോടൊപ്പം ഒരു പ്രസംഗകനായും വന്നു. ഞങ്ങൾ പൊന്നാമ്പള്ളിയിൽ നിന്ന് അദ്ദേഹത്തെ വള്ളത്തിലാണ് കൊണ്ടുവന്നത്. റോഡെത്തിയിട്ടില്ല. വള്ളത്തിൽ കയറി ഇരുന്ന് അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വി വി ഐ പികളൊക്കെ ഇപ്പം സമ്മതിക്കുമോ? വയലാർ രാമവർമ്മയും അതുപോലെ തന്നെ എസ് പി പിള്ളയും ഒരു വലിയ കേവ് വള്ളത്തിൽ കയറി ഈ സമ്മേളന സ്ഥലത്തിന് കുറച്ച് അകലെയുള്ളൊരു കരയിലിറങ്ങി അവിടെ നിന്ന് നടന്നു വരികയാണ്. ആളുകളെല്ലാവരും കൂടി ചേർന്നൊരു ജാഥ പോലെ വന്ന് ഇങ്ങനെ ഒരു പിന്നെ എന്താണ് പലതരത്തിലുള്ള നിറത്തിലുള്ള പന്തങ്ങളെല്ലാം കത്തിച്ച് പിടിച്ച് അങ്ങനെ വരും വരുന്നു. അന്ന് പത്ത് പതിനൊന്ന് വയസ്സുള്ള കുട്ടി എന്ന നിലയിൽ എനിക്ക് രാമവർമ്മയെക്കുറിച്ചോ എസ് പി പിള്ളയെക്കുറിച്ചോ ഒന്നും കാര്യമായി അറിയില്ലായിരുന്നു. അന്ന് കണ്ടു എന്ന് മാത്രം. വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറുപത്തൊമ്പത് കാലത്ത് ഒരു ദിവസം ആ ഞാൻ കെ ആർ ഗൗരിയമ്മയുടെ പേഴ്സണൽ ക്ലർക്കായിരുന്നു. അപ്പോൾ ഗൗരിയമ്മയെ കാണുന്നതിന് വേണ്ടി രണ്ടുപേർ പുറത്തു വന്ന് നിൽക്കുന്നു എന്ന് ഒരു പോലീസുകാരൻ വന്ന് അറിയിച്ചു. ഞാനകത്ത് അവിടേക്ക് ചെന്നു. എനിക്ക് രണ്ടുപേരെയും ചിത്രത്തിൽ കണ്ട് പരിചയമുണ്ട്. ഒന്ന് കെ ബാലകൃഷ്ണൻ, മറ്റൊന്ന് വയലാർ രാമവർമ്മ. അപ്പോൾ ഇവർ അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചിട്ടാണോ വന്നത് എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കാര്യം മനസ്സിലാക്കിയ ഉടനെ തന്നെ സാനഡുവിലാണ് സാനഡുവിലെ മുകളിലത്തെ മുകളിലേക്ക് നിലയിലേക്ക് ഓടാനായിട്ട് തുടങ്ങുമ്പോൾ മുകളിൽ നിന്ന് ഒരു കയ്യടി കേട്ടു. സഖാവ് ഗൗരിയമ്മയാണ്, അവരെ ഇങ്ങോട്ട് വിടാൻ പറയൂ എന്ന് അവിടെ നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു.
അങ്ങനെ ഞാൻ വന്ന് പോലീസുകാരനോട് പറഞ്ഞു, അവരെ വിടാനായിട്ട് സഖാവ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അതിനകത്ത് ഒരു കാറിലാണ് വന്നിരിക്കുന്നത്. കാറിൽ ഒരു സംസാരം, ഞാൻ പോവും, ഞാൻ ഈ ഈ രീതിയിൽ വരുന്നില്ല എന്ന് കെ ബാലകൃഷ്ണൻ, നീ വന്നേ പറ്റുമെന്ന് രാമവർമ്മ. അവസാനം കെ ബാലകൃഷ്ണൻ വണ്ടി ഓടിച്ചു പോയി. രാമവർമ്മ അവിടെ തന്നെ നിന്നു. എൻ്റെ കയ്യിൽ പിടിച്ചും തൂങ്ങിയും അദ്ദേഹം സാനിഡുവിൽ പ്രവേശിച്ചു. സ ഗൗരിയമ്മ താഴേക്ക് വന്നു. താഴേക്ക് വന്ന് രാമവർമ്മയെ വിളിച്ചു, കുട്ടാ, ഇത് മന്ത്രിമന്ദിരമാണ്, നീ അതിരാവിലെ മദ്യപിച്ചിവിടെ വന്നിരിക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. രാമേന്ദ്ര, ആ മുറി തുറന്നു കൊടുക്കൂ, അതിലയാൾ വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സഖാ ഗൗരിയമ്മ നേരെ മുകളിലോട്ട് കയറിപ്പോയി. ഞാൻ അദ്ദേഹത്തെ പിടിച്ചു വലിച്ചിട്ട് അദ്ദേഹം വരുന്നില്ല. അദ്ദേഹം കൂടി മുകളിലോട്ട് പോകാൻ നോക്കുകയാണ്. ഏതായാലും അവിടെ മഫ്തിയിലൊരു പോലീസുകാരനുണ്ടായിരുന്നു. അയാളും കൂടി വളരെ ശ്രമിച്ച് സാനുഡിയിലെ താഴെ ഇടതുവശത്തുള്ള ഒരു മുറിയിൽ, അവിടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ഒരു കട്ടിലുണ്ട്, മേശയും കസേരയും ഉണ്ട്, അത്രയും സൗകര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിൽ അദ്ദേഹത്തെ കയറ്റി. ഞങ്ങൾ പുറത്ത് നിന്ന് ഒരു ചെറിയ ലോക്കിട്ട് അദ്ദേഹത്തിന് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കാൻ സാനുഡിയിലെ കിച്ചണിൽ ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഞാൻ മേശപ്പുറത്ത് വെച്ച് കൊടുത്തു. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ ആരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? എൻ്റെ ഒരു പാട്ടിന് വേണ്ടി എത്രയോ പെൺകുട്ടികളിങ്ങനെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? എന്നെ ഇങ്ങനെ ഇവിടെ തളച്ചിടുക, എനിക്കിപ്പോൾ ഉടനെ തന്നെ പോകണം എന്ന് പറഞ്ഞ് വളരെ വലുതായിട്ട് എന്നോട് കയർക്കുകയാണ്. ഞാൻ പിന്നെ എന്ത് ചെയ്യണ്ടു? എനിക്കൊന്നും തോന്നുന്നുമില്ല, ഒന്നും പറയാനും അറിഞ്ഞുകൂടാ, അത്രയ്ക്കുള്ള പ്രായവും എനിക്കില്ല. ഏറിയാൽ അന്ന് എനിക്ക് ഇരുപത് വയസ്സ് കാണും. എസ് എസ് എൽ സി കഴിഞ്ഞ് ടി ടി സി പാസ്സായിട്ടുള്ള സ്ഥലം, ആ പ്രായമേ എനിക്കുള്ളൂ. ഞാൻ അവിടെ നിന്നു എന്ത് ചെയ്യണമെന്നറിയുക അസ്തപ്രജ്ഞനായി നിൽക്കുമ്പോൾ സാനുഡിയിലെ കിച്ചണിൽ നിന്ന് അദ്ദേഹത്തിന് ചായയും മറ്റ് സാധനങ്ങളും എല്ലാം എത്തി. ഞാൻ പറഞ്ഞു, ചായ കുടിക്കൂ. അപ്പോൾ അദ്ദേഹം എന്തോ ഒരു പ്രത്യേകത പോലെ പെട്ടെന്ന് ചായ എടുത്ത് കുടിച്ചു. എനിക്കൊന്ന് കിടക്കണം, കിടന്നോളൂ. എനിക്കൊന്ന് കുളിക്കണം, കുളിച്ചോളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ആ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എന്താണ് എന്നെ കൂടുതൽ എനിക്ക് എനിക്ക് ഓഫീസിൽ പോകേണ്ട സമയവുമാകുന്നു. ഗൗരിയമ്മ പോകുമ്പോൾ ആ കൂടെയാണ് ഞാനും പോകുന്നത്. ഗൗരിയമ്മ ഇറങ്ങുന്ന ഒമ്പത് മണിക്കാണ്. ഞാൻ കുളിച്ചിട്ടുമില്ല. ഞാൻ പെട്ടെന്ന് ചെന്ന് കുളിച്ചൊക്കെ റെഡിയായി വന്നു. റെഡിയായി വന്നിട്ട് ആഹാരം കഴിച്ചു കഴിച്ചില്ല എന്ന മട്ടിൽ ആക്കിയിട്ട് തിരിച്ചു വന്ന് ഏതായാലും രാമവർമ്മയൊന്ന് നോക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്ന് ആ മുറി തുറന്നു നോക്കുമ്പോൾ നല്ല കൂർക്കം വലിച്ചുറക്കമാണ്. ആ എന്നാൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാർ കയറി. കാർ കയറിയ ഉടനെ ഗൗരിയമ്മ ചോദിച്ചു, കുട്ടൻ എന്ത് ചെയ്യുന്നു? നല്ല ഉറക്കമാണോ? കുഴപ്പമില്ല. ഞാൻ സെക്രട്ടേറിയറ്റിൽ ഞങ്ങളുടെ മുറിയിൽ ചെന്നപ്പോൾ ഗൗരിയമ്മ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ വീട്ടിലേക്ക് ചെല്ല്, അയാൾക്ക് ആഹാരം എന്തെങ്കിലും വേണ്ടി വന്നേക്കും, അയാൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അയാൾക്ക് ആഹാരം കൊടുക്കാനായിട്ട് ഞാൻ പറഞ്ഞെന്ന് പറയൂ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവിടെ നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ, സെക്രട്ടേറിയറ്റിൽ നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ സാനഡിയിലേക്ക്. അങ്ങ് ബേക്കറി ജംഗ്ഷനിൽ വഴി കയറി അങ്ങ് വരണം. അപ്പോൾ ഞാൻ വന്നു നോക്കുമ്പോൾ അപ്പോഴും ഉറക്കമാണ്. ഞാൻ മന്ത്രിമന്ദിരത്തിൽ ഇഷ്ടംപോലെ പത്രങ്ങളുണ്ട്. എല്ലാവരും വെറുതെ ഇടുന്നതാണെന്ന് തോന്നുന്നു, അതോ പി ആർ ഡി ഇടുന്നതാണോ? ഏതായാലും ആറോ ഏഴ് പത്രങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് മുറിയിൽ, അദ്ദേഹത്തിൻ്റെ മുറിയിൽ തന്നെ ഞാൻ ഇരുന്ന് വായന തുടങ്ങി. ഒരു ഉച്ചയോട് കൂടി അദ്ദേഹം എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഞാൻ എവിടെയാണ് കിടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കെ കെ ആർ ഗൗരിയമ്മയുടെ മന്ത്രിമന്ദിരത്തിലാണ് കിടക്കുന്നത്. ഓ, അങ്ങനെയോ? എന്നെ ഈ വേഷത്തിൽ ഗൗരിയമ്മ കണ്ടോ? ഞാൻ പറഞ്ഞു, കണ്ടു. ഓ, മോശമായി പോയല്ലോ, എനിക്കൊന്ന് കുളിക്കണം. അപ്പോൾ കുളിമുറി തുറന്നു കൊടുത്തു. അദ്ദേഹം കുളിച്ചു, റെഡിയായിരുന്നു. ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞ് ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചിട്ട് പിന്നെ പോകാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം. എങ്ങനെ പോ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, സഖാവ് വരാതെ പോകുന്നത് ശരിയല്ലല്ലോ, എന്നാൽ അങ്ങോട്ട് പോകാം എന്നായി അദ്ദേഹം. തർക്കത്തിനൊന്നും നിൽക്കാതെ. അപ്പോൾ ആ സമയത്ത് ഫോൺ ബെല്ലടിച്ചു. ഒന്ന് ലാൻഡ് ഫോണാണ്. ബെല്ലടിച്ചപ്പോൾ ഞാൻ ചെന്ന് അറ്റൻഡ് ചെയ്യും, ഗൗരിയമ്മയാണ്. കുട്ടനുണ്ടോ അവിടെ? ഉണ്ട്. ഒന്ന് കൊടുത്തേ. കൊടുത്തു. കുട്ടാ, നിൻ്റെ പരിപാടി എന്താണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് ബാലൻ്റെ ബാലൻ്റെ വീട്ടിലേക്ക്, ഭദ്രദ്വീപ് എന്നാണ് അതിൻ്റെ പേര്, ഭദ്രദ്വീപിലേക്ക് പോവുകയാണ്. എന്താണ് ഭദ്രദ്വീപ്? അത് കെ ബാലകൃഷ്ണൻ താമസിക്കുന്ന സ്ഥലമാണ്. ശരി, എന്നാൽ നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അത് നിർത്തി. അദ്ദേഹം പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്ന് ടാക്സി കൈ കാണിച്ച് പേട്ട എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയും ചെയ്തു. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ രാമവർമ്മയുമായിട്ടുള്ള മീറ്റിംഗ്. പിന്നെ വളരെ കാലങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് അദ്ദേഹത്തെ മുഖാമുഖം സന്ദർശിക്കേണ്ടി വന്നു. അത് മറ്റൊരു അവസരത്തിൽ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.